And light up like fireflies, 'cause there's so many things left to explore. I don't wanna hold you back.
Good morning. So എല്ലാവർക്കും ഒരു കിടുക്കാച്ചി ഹാപ്പി വാലന്റൈൻസ് ഡേ. ഗൈസ്, അപ്പൊ ഞാൻ കുഞ്ഞിന് ഇതാക്കണ നല്ല അടിപൊളി റോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ വലിയ റോസപ്പ് ഒരുപാടാക്കിയിരുന്നു, ഒരു നൂറെണ്ണെങ്കിലും.
ആ അത് നമ്മള് ബൊക്കെ, അത് ബൊക്കേന്നാ പറയാ.
അതിനതെ
പക്ഷെ നിനക്കിത് മതി, കാരണം ഇത് നിന്റെ പോലെ തന്നെ നിൽക്കുന്നത്.
ഇത് കുഴിച്ചിട്ട വളരൂലേ?
കൊള്ളി വളരെ വളരെ വളരെ. ഗൈസ്, അപ്പൊ VALENTINES DAY ആയിട്ട് ഞങ്ങൾ കുറച്ച് കിട്ടിക്കാച്ച് വാലന്റൈൻ സ്പെഷ്യൽ CHOCOLATE ഞങ്ങളെ, അതായത് അത് ആ ഡേ മാത്രം കിട്ടുന്ന കുറെ അടിപൊളി എക്സ്പെൻസീവ് ആയിട്ടും അല്ലാത്തൊക്കെ ഹാർട്ട് ഷേപ്പുള്ളതൊക്കെ ഡയറി മിൽക്കുകൾ, സോ അങ്ങനത്തത് മൊത്തം ജസ്റ്റ് വാങ്ങാന്ന് വിചാരിച്ച് അല്ലേ ഗൈസ്.
ആ ഹാർട്ട് ഷേപ്പിലുള്ളൊക്കെ ഉണ്ടാവും.
നമുക്ക് പോയിട്ട് അപ്പൊ ഡയറി മിൽക്കും കാര്യങ്ങളൊക്കെ വാങ്ങണം. നല്ല അടിപൊളി. നമ്മൾ നേരെ ലുലുവിലേക്കാണ് പോകണം. പക്ഷെ അതിന് മുമ്പ് നമ്മൾ വിശ്വാസിന്റെ ഹൗസ് വാമിംഗ് ഉണ്ട് ഗൈസ്. സോ അതൊന്ന് പോകണം. അതായത് നമ്മൾ ഇടപ്പള്ളി ലുലുവിന്റെ ബാക്കോട്ടുള്ള റോഡിലൂടെയാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ജസ്റ്റ് ഒന്ന് പോയി നോക്കണം. പുതിയ വീടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പുതിയ വീട് എടുത്തിട്ടുണ്ട്. സോ ഡോക്ടർ അങ്ങോട്ട് വരും. സോ ഞങ്ങൾ രണ്ടാളും കൂടി പിന്നെ ഡോക്ടറെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് ഡോക്ടർ വീടൊന്ന് കാണാം. കാരണം എല്ലാവരും പുതിയ പുതിയ വീടൊക്കെ എടുത്ത് പോവാണ്. സോ അങ്ങനത്തെ രണ്ട് വീട് കാണൽ ചടങ്ങുന്നുണ്ട് ഗൈസ്. സോ അത് കഴിഞ്ഞിട്ട് വേണം CHOCOLATE ഒക്കെ വാങ്ങിയിട്ട് വരാൻ. So let's go. നമ്മൾ പോണ്ട റോഡ് പറഞ്ഞാൽ ലുലു വഴിയാണ്. സോ ഇവിടുന്ന് നേരെ റൈറ്റ് എടുത്തിട്ട് ലുലുവിന്റെ ബൈപ്പാസിന്ന് ലെഫ്റ്റ് എടുത്ത് പോകണം. വിശ്വാസ് എന്നോട് കുറെ ദിവസം മുമ്പ് പറഞ്ഞിരുന്നു എന്താ പറയുക ഹൗസ് വാമിങ്. പക്ഷെ ഇപ്പോഴാണ് ഞാൻ മാപ്പ് നോക്കിയത്. എന്നോട് ഇടപ്പള്ളി എന്നാ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഞാൻ ലുലുവിന്റെ അടുത്ത് നോക്കിയപ്പോ ഇരുപത് ഇരുപത്തൊന്ന് മിനിറ്റ് ഉണ്ട് ഗൈസ്. ഡോക്ടർ ഇവിടെ ഉണ്ട് കുറെ കാലത്തിന് ശേഷം. Hello, long time.
See,
ഇയാള് ഞാൻ മര്യാദക്ക് പോവായിരുന്നു ലൊക്കേഷൻ ഇട്ടിട്ട് എന്റെ location തെറ്റിച്ച്.
Apple problems guys, don't buy Apple.
Anyway Benz ഉണ്ട്, പോയാലോ. ഇനി നമുക്ക് ഡോക്ടറെ ഫോളോ ചെയ്ത് തരാം. ഡോക്ടർ ഫൈൻഡ് my ലൊക്കേഷനിൽ എനിക്ക് ലൊക്കേഷൻ അയച്ചു. ഞാൻ വേറൊരു കാട്ടിലേക്ക് എത്തി, ചെറുതായിട്ട് വഴി മാറിപ്പോയി. ഞാൻ എത്താനായതായിരുന്നു ഗൈസ്. അപ്പോഴാണ് ലൊക്കേഷൻ അയച്ച് എന്നെ വഴി തെറ്റിച്ചത് ഗൈസ്. അപ്പൊ ആക്ച്വലി ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് കണ്ടില്ല, ഇതൊരു വില്ല, I mean വില്ലകളായി വരുന്ന ഒരു പ്ലേസ് ആണ്. എൻ്റെ ഊഹം ശരിയാണ്. ഇതാക്കണ അവിടെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. സോ അവിടെ ആവാൻ ചാൻസ് നമുക്ക് ഇതാക്കണ ഈ സൈഡില് ഇവിടെ വണ്ടി നിർത്താം. അപ്പൊ ചെക്കൻ്റെ താറ് ഇവിടെ കിടക്കുന്നുണ്ട്. നല്ല ബിരിയാണിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അയ്യേ, ഇതാട്ടെ വീട്. വീട് പന്തലിട്ടുകൊണ്ട് മുഴുവനായിട്ട് കാണിക്കാൻ കഴിയുന്നില്ല. ആരേലും ഉണ്ടോ ഇവിടെ? വിശ്വാസിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
Hi.
ഹായ് ഹായ്, ഹലോ, കൈതരൂ വിശ്വാസേടാ.
മുള്ളു മുള്ളു.
ഗൈസ്, അപ്പൊ നമ്മൾ ഇതാക്കണ വീട്ടിലെത്തി. വന്നപ്പോ ഇതാക്കണ അവൻ ഫുഡാണ് തന്നത്. ഞാൻ കഴിച്ച്. ഡോക്ടറുടെ പുള്ളിങ് ആണ്. ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആണ്. പിന്നെ ഇതാക്കണ ഓണർ ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാ പൈസക്കാരനും ഒന്നര കോടി, എത്ര കോടി?
വിശ്വാസം ഉണ്ടാക്കിയ ബിരിയാണി കൊള്ളാം.
അതെ, വിശ്വാസമുള്ള ബിരിയാണിയുള്ള വീടിന് എത്രയായി കറക്റ്റ്? ഒരു ഒന്നൊന്നര കോടി. എത്ര കോടിയായി?
ഇല്ല, അത്രയൊന്നും ആയില്ല. അതിൽ അതിൽ കുറവാ, അത്രേ ഉള്ളൂ.
കുറവാണ്.
ഞാൻ വില പറയുന്നില്ല.
പക്ഷെ വീട് കൊള്ളാം, കണ്ടില്ലേ? നല്ല നല്ല ഇന്റീരിയർ കേട്ടോ, കണ്ടില്ലേ? അവിടെ നല്ല എൽ ഇ ഡി ലൈറ്റൊക്കെ വെച്ചിട്ട്. പിന്നെ ഈ എൽ ഇ ഡി ലൈറ്റൊക്കെ ഇവൻ തന്നെ വെച്ചാന്ന് തോന്നുന്നു. ഓരോ സ്ഥലത്തും അവൻ മാക്സിമം കുത്തി കേട്ടിട്ടുണ്ട്. ഇതാണ് ഇവന്റെ ഫാമിലി. ചേട്ടൻ, അമ്മ, എന്താണ് വിശ്വാസം വിശ്വാസം. ഓക്കെ, മാറണ. ഇതാണ് ഇവന്റെ റൂം.
ഇതല്ല, ഇത് അമ്മേന്റെ റൂം.
ഇത് അമ്മേന്റെ റൂം.
നമുക്ക് ആ ഇത് കൊള്ളാം, ഈ സെറ്റപ്പ് കൊള്ളാം. നീ നീ പെയിന്റ് ചെയ്താണോ?
ഇത് ഞാൻ ആ ഞാൻ വരച്ച ഞാൻ വരച്ച പെയിന്റ് ചെയ്തതാ.
ഓ കൊള്ളാം കൊള്ളാം. എടാ എന്നാ എന്റെ വീട്ടിലും കുറച്ച് വരയ്ക്കാൻ കേട്ടോ, നീ ഒന്ന് വരണം. നമ്മൾ ഇതാക്കണ ഫുഡ് കഴിച്ചാൽ അവിടെ നിന്നാട്ടോ. അപ്പൊ അവിടെ നല്ല ഭംഗിയുണ്ട്, ഇല്ലെങ്കിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നേരെ കയറി വരുമ്പോ ഇതാക്കണ ഇവന്റെ ടി വി യൂണിറ്റിന് സ്പേസ് ആണ്, എല്ലാം മറ്റേ വുഡാട്ടോ. ഇതേതാ M D M M D M I ഏതൊരു ഫുഡൊക്കെ യൂസ് ചെയ്ത് ആ മൾട്ടി ഫുഡ് കൊള്ളാം. ഹായ് ബ്രോ, ഇതാണ് ഇവന്റെ റൂം. ആ ഇവനിത് എവിടുന്നോ എടുത്തുകൊണ്ടുവന്ന കട്ടിലാട്ടോ. എവിടുന്നോ എടുത്തുകൊണ്ട കട്ടില് പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? പക്ഷെ കൊള്ളാല്ലേ? നമ്മൾ ഈ എന്താ പറയാ, ചില ഓയിലൊക്കെ റൂം എടുക്കുമ്പോ അതുപോലുള്ള കൊള്ളാം ഗൈസ്, ലൈക്ക് it. ഇത് ഇവന്റെ ഏട്ടന്റെ റൂം. നല്ല കാറ്റ് വരുന്നുണ്ടല്ലോ. സിംഗിൾ വിൻഡോ പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. അവിടെ പുഴ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ആ പോകുന്നത് ഏത് ഭാരതപ്പുഴ അല്ലടാ?
ഭാരതപ്പുഴ. അപ്പോഴേ
ഇനി ഇത് നമ്മൾ ഐക്യെന്ന് വാങ്ങിയതായിരുന്നു. ഇതിവിടെ അല്ലേ, അന്ന് വാങ്ങിയ സാധനമായിരുന്നു.
ആ നമ്മൾ അന്ന് പോയി മനസ്സിലാക്കിയത്.
ഞങ്ങളെ കൂട്ടത്തിൽ കോപ്റ്റർ മാത്രം വന്നില്ല, അവൻ വരും. അവന്റെ കാറിൽ ഇതാക്കണ അയാളുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ബാത്റൂം ഫിറ്റിങ്സ്. എന്നെ കൊണ്ട് ഞങ്ങള് ബാംഗ്ലൂരിൽ പോയി, ഞങ്ങൾ ഐക്യയിൽ പോയി, ഞങ്ങളൊന്നും വാങ്ങിയില്ല കഴിച്ചു. ഞാനും കോപ്റ്റർ ജസ്റ്റ് കണ്ട്, എന്നിട്ട് ഇയാൾക്ക് ബാത്റൂമിലേക്ക് വേണ്ടി രണ്ടായിരം രൂപ സാധനം എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ച്. ഞാനൊരു പൊട്ടനായി പോയി, കുഴപ്പമില്ല, വാങ്ങിക്കൊടുത്ത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല വീടാണ്, നല്ലൊരു ക്യൂട്ട് വീട്. അവർക്കത് മതി, അവർ ചെറിയ ഫാമിലി ഹൗസ്, അതുകൊണ്ട് തന്നെ അവർക്ക് നിൽക്കാൻ ധാരാളമാണത്. സോ ഇനി ഞാനിപ്പോൾ ഡോക്ടറിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഡോക്ടർ വീടും ഇവിടുന്ന് അറൗണ്ട് നാൽപ്പത് മിനിറ്റ് ട്രാവൽ ഉണ്ട്. ഡോക്ടർ ഇതാക്കണ മുമ്പിൽ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതാക്കണ നമ്മളെ സഞ്ജയിന്റെ ഹൃദയ കെയർ കേട്ടോ. ഇതാണ് എന്റെ ഹൃദയ കെയർ. നമ്മളിവിടെ വന്നിരുന്നല്ലോ, അവിടെ നമ്മൾ വണ്ടി വെച്ച്. അപ്പൊ ഇനി നമ്മൾ രണ്ടാളും നമ്മളുടെ ബെൻസിലാണ് പോകുന്നത്. കാരണം രണ്ട് കാറിൽ പോയിട്ട് ഒരു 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 രസമല്ലോ, ലോൺലെസ് അല്ലേ, ഒന്നും സംസാരിക്കാൻ.
അതെ അതെ,
നമ്മൾ രണ്ടാളത് എങ്ങോട്ടോ പോകുന്ന പോലെ. ബെൻസ്, ബി എം ഡബ്ല്യു, നമ്മളില്ലാത്ത ബ്രാൻഡ് ഇല്ലല്ലേ.
പോർഷില്ല,
പോർഷല്ല, പോർഷ എടുക്കല്ലേ ബ്രോ, എടുക്കുമ്പോ നമുക്ക് സെറ്റ് ആക്കാം. ഞങ്ങളിപ്പം കറക്റ്റ് പറഞ്ഞ എയർപോർട്ടിലെത്തി. ബ്രോന്റെ വീട് എയർപോർട്ടിന്റെ ലെഫ്റ്റ് സൈഡിലാണ് അല്ലേ?
എയർപോർട്ടിന്റെ ഉള്ളിലാണ് റൺവേന്റെ.
റീച്ച് എയർപോർട്ടിനുള്ളിലെ Highly security guys. അങ്ങനെ നാം ആ കൊട്ടാരത്തിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ഇതാക്കുന്നത് ഓട്ടോമാറ്റിക് ഗേറ്റ് ആക്കിയാ ആക്കിയാ എന്താണ് ഇത്? ഇതൊക്കെ എപ്പാക്കി ഇയാള്?
അത് കുറച്ച് ദിവസമായി.
എവിടെ പോയാലും ഓട്ടോമാറ്റിക് ഗേറ്റ് എനിക്ക് വെക്കണം ഗൈസ്, ഓട്ടോമാറ്റിക് ഗേറ്റ്. ഇതാക്കാൻ എത്ര കൊടുത്ത്? അത് വീട്ടിലത്തെ എടുത്തോണ്ടാണോ?
ഇത് ഫോർട്ടി എയ്റ്റ് തൗസൻഡ്.
ഓ വെച്ചു.
ഇല്ലല്ല, നമ്മള് വെച്ചു.
ഓ my God.
ഞാൻ വേറൊരു സാധനം വെച്ചു, ഞാൻ അലക്സ ആക്കി കുറച്ച് സാധനങ്ങൾ വീട്ടില്.
ആ നമുക്ക് കാണാം. ഇതാണ് വീട്. ആഹാ കൊള്ളാം, ലക്ഷറി ആയിട്ടുണ്ട്. ഞാൻ സീറ്റ് ബെൽറ്റ് ഒക്കെ കഴിച്ചിട്ട് നല്ലോണം കാണിച്ചു തരാം ഗൈസ്. ഓ my God. ഓ യേ, നമ്മളെ കാറവിടെ നിർത്തിയോണ്ട് നന്നായി. കുറച്ച് ആ നമ്മളെ ലാൻസർ ഉണ്ട് കേട്ടോ അവിടെ, മെയിൻ റോഡുമ്മ തന്നെ കേട്ടോ. കൊള്ളാം. നേരെ അങ്ങ് കയറി കഴിഞ്ഞാൽ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഏ ഗേറ്റ് ഗേറ്റ് ആണ് തന്നെ. ഇത് എവിടെ എന്റെ മോട്ടർ വെച്ച് ഈ സാധനല്ലേ? ആ
അങ്ങനെ ലോക്ക് ചെയ്യും, ലാച്ച്.
Oh, that's cool man. ഓ പൊളി.
പിന്നെ വേണമെങ്കിൽ ഒരു ഗേറ്റ് തുറക്കാം.
ആ ഒരു ഗേറ്റ് തുറക്കല്ലേ? അതിന്റെ റിമോട്ട് അവിടെ.
സാധനം വണ്ണ് ഒരു ഗേറ്റ്, ടു രണ്ട് ഗേറ്റ്.
ഓ ഇതമർത്തി കഴിഞ്ഞാൽ ഇത് തുറക്കുമോ? തുറക്കുന്നില്ലല്ലോ.
ഒന്നുകൂടി പ്രസ് ചെയ്തു, ഒന്നുകൂടി.
അതിതാ ഇനി രണ്ട്
ആ യാ അല്ല, അങ്ങനെ ഹോൾഡ് ചെയ്യണ്ട, ഒരു പ്രാവശ്യം പ്രസ് ചെയ്തു.
അല്ല.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ. എൻ്റെ മോനെ, ഇത് സെറ്റപ്പ് ആട്ടോ. അപ്പല്ലേ ഈ ബോക്സ് ഇല്ലേ, ഈ ബോക്സ് നമ്മൾ എടുത്തിട്ട് ഇപ്പൊ എൻ്റെ ഗേറ്റ് വെച്ചാൽ വർക്ക് ചെയ്യോ?
യാ, വർക്ക് ചെയ്യും. പക്ഷേ ഈ ഇങ്ങനത്തെ ഒരു സാധനം ഫ്ലാറ്റ് ലെവലായിരിക്കണം.
ഓക്കെ, അപ്പം ആ okay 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 okay.
അത് ഒന്നുകൂടി ടു പ്രസ് ചെയ്തിട്ട് യാ.
രണ്ട് ആ രണ്ടും ഒരുമിച്ച് ക്ലോസ് ചെയ്യുക, ഒന്ന് ക്ലോസ്. ആ ഓക്കെ ഓക്കെ മനസ്സിലായി. ഇത് കൊള്ളാം. ഇങ്ങനത്തെ നമുക്ക് അത്യാവശ്യം നമ്മളെപ്പം കാറിന്ന് ഇറങ്ങിയാലും ഭയങ്കര ബോറാകുന്നതൊക്കെ.
പിന്നെ വേറൊരു സാധനം ഗേറ്റ് ലൈറ്റ്, അത് നോക്കാം.
ഏതാ ഇപ്പം യൂസ് ചെയ്യുന്നത്? ഓ ഗേറ്റ് ലൈറ്റ് കത്തി ഗൈസ്, ഒന്ന് ഓണാക്കിയാ അത് കൊള്ളാല്ലേ.
പിന്നെ ഞാൻ ഷെഡ്യൂൾ വെച്ചു, അപ്പോൾ എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും.
ഓക്കെ, എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓണാവും. ഗൈസ് ഇപ്പോൾ ഡോക്ടറെ വീടാണ് നാം ഈ കാണുന്നത്. നല്ല വലിയൊരു ലിവിങ് ഏരിയ, ആ ലൈറ്റ്, ഇനി എന്ത് വേണം. ആക്ച്വലി ഡോക്ടറുടെ റെന്റിൽ നിൽക്കുക അല്ലേ. ഡോക്ടർ ഓൾറെഡി ഒരു വീട് വേറൊരു സ്ഥലത്ത് എടുത്തിട്ടുണ്ട്. സോ അവിടേക്ക് പോകാൻ വേണ്ടി റെഡി ആവാൻ വേണ്ടിയിട്ട് വേറൊരു വീട് കേസ് അങ്ങനെയൊക്കെയാണ്.
അതെ അതെ,
അപ്പൊ വലിയൊരു വീട് ഉണ്ടാക്കുകയാണോ അതോ രണ്ടാമത് എന്താ ചെയ്യണേ, കൺസ്ട്രക്ട് ചെയ്യാനാണ് ഒരു ഐഡിയ.
നമ്മൾ ചിലപ്പോൾ കൺസ്ട്രക്ട് ചെയ്യും.
സോ ഒരു രണ്ട് കൊല്ലം കൊണ്ട് ഹൗസ് വാമിംഗ് ഉണ്ടാവും guys.
ഏ oh richest അങ്ങനൊന്നുമില്ല.
One of the richest house warming in Kochi.
ഒരു turn off chandelier.
Alexa turn off channel. ഒരു സാധനം ഇപ്പൊ ഓഫ് കണ്ടില്ലേ? ചെറിയ രീതി പറഞ്ഞാ മിനി മീ. ഓക്കെ, ചെറിയ മീ. ഞാൻ മിനി മീ ആണ് ഈ കാണുന്നത്.
വലിയ
വലിപ്പം കൊണ്ട് വലുത്, ബുദ്ധി കൊണ്ട് എന്നെക്കാട്ടും ചെറുതാണ്. ഗൈസ് ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോ കണ്ടതാണ്. ഇതൊക്കെയാ ജി ടി എസിന്റെ ഇരുന്നൂറ്റി അമ്പതിന്റെ കാർഡ് ഗൈസ്. എൻ്റെ അല്ലേ, ഞങ്ങളൊക്കെ ഇപ്പം ഫോർ തൗസൻഡ് ഒക്കെ ആണ് ഇപ്പം നിലവിലുള്ളത്. പക്ഷെ this thing രണ്ടായിരത്തി പത്തില് വാങ്ങിയ അന്നത്തെ ഗൈസ്.
രണ്ടായിരത്തി പത്തിൽ മേടിച്ച സാധനം. അന്ന് അസാസിൻസ് ക്രീഡൊക്കെ ഇറങ്ങിയ സമയം.
അപ്പൊ ഇനി നമ്മൾ മലയാറ്റൂരിലേക്കാണ് പോകുന്നത്. ആക്കണ ഗേറ്റ് ഓപ്പൺ ആയി. കൊച്ചി I mean ആ ഇടപ്പള്ളി സിറ്റി ഇങ്ങോട്ട് മാറി വന്നപ്പോ തന്നെ ഓഫ് എടാ എന്ത് രസല്ലേ, കായല് പുഴ, വാ വാ രണ്ട് സൈഡില് ഗൈസ്.
രണ്ട് സൈഡില്.
നമ്മൾ കാലെടുത്ത് വെക്കുന്നത് തന്നെ പുഴ. കുറച്ചിട്ട് അങ്ങോട്ട് നിർത്തണേ ഞാൻ അതില് വീണേനെ. എന്റെ ഇളയായി കാലെടുത്ത് വെക്കണ പുഴയിലേക്കാട്ടോ സീൻ. ഓക്കെ ഗൈസ്, ഇതൊക്കെ അവിടെ വെക്കണ രണ്ട് ചേട്ടന്മാര് ചൂണ്ടലൊക്കെ ഇടുന്നുണ്ട്, ചൂണ്ടൽ വൈബ്സ്. ഞങ്ങളപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് പോവാട്ടോ. എപ്പോഴാണ് നോക്കി അങ്ങോട്ട് നോക്കിയപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള മരങ്ങൾ ഇട്ടോ, നല്ല കറക്റ്റില്ലേ, കറക്റ്റുള്ള മരങ്ങളൊക്കെ വെച്ച് വൈബായിട്ടുണ്ട്. സോ ഞങ്ങളിപ്പോൾ നേരെ ഇനി എടപ്പള്ളിയിലേക്കാണ് ഗൈസ്. ഇനി കുറച്ച് മരങ്ങളെല്ലാം വിട്ട് ട്രാഫിക്കിലേക്ക് പോകാന്ന് വിചാരിച്ചു. ഗൈസ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, ഹലോ ഹായ്, പേര് പറടാ, പേര് പറ.
Hello, hi. Shan.
Shan.
Fati.
ആര്?
Fati.
Fathi, Fathima കുട്ടി. ആ അടുത്തത് സഫ.
Wafa.
എന്താ പറഞ്ഞ? ഇർഫാൻ.
സഞ്ജയ്.
ആ ഇത് അടുത്ത കുട്ടി. വീഡിയോ കാണട്ടെ എല്ലാരും.
ആ ടാറ്റാ.
ടാറ്റാ. ഓക്കെടാ ഗൈസ്. അപ്പൊ ഞാൻ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ പോയി വന്ന് നല്ല അടിപൊളി ബിരിയാണിയും അതുപോലെ തന്നെ
ഞാൻ പോയില്ലേ ഗൈസ്, എന്നെ
വിളിച്ചില്ല അവരാരും.
ഇവളെ ഇവളെ വിളിച്ചിരുന്നു, പക്ഷെ ഞാൻ ഇറങ്ങാൻ നേരത്തെ എനിക്ക് തന്നെ ഓർമ്മ പെട്ടെന്നാണ് വന്നത് ഗൈസ്.
അതെ,
അപ്പൊ ഞാൻ എടുത്ത് ചാടി പോയത്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ ഓർമ്മ വന്നു. സോ അങ്ങനെ വേഗം പോയി പോന്ന് വന്നപ്പോൾ ഞാൻ നമ്മളുടെ പറഞ്ഞ സാധനം വാങ്ങിയിട്ടുണ്ട് ഗൈസ്. നല്ല അടിപൊളിയായിട്ടുള്ള Valentine Special chocolates guys.
Valentine special chocolate. ഈ ചോക്ലേറ്റും ഞാനുമായിട്ടൊരു ബന്ധമുണ്ട്.
അപ്പോൾ
കാരണം ഇവിടെ എസ് കണ്ടോ, സാലിഹയുടെ എസ് ആണ് വലുതാക്കി കൊടുത്തത്.
എന്താണ് പറ? ഓ ഗൈസ്, ഇത് ഇതിന് ഏകദേശം നാനൂറ്റി അമ്പത് രൂപേൻ്റെ DAIRY MILK കേട്ടോ കുഞ്ഞോളെ.
ഇതിന്റെ ഉള്ളിൽ എങ്ങനത്തെ ടൈപ്പ്? ഞാൻ എന്നാലും ഇത് മേടിച്ചിട്ടില്ല, എനിക്ക് ആരും തന്നിട്ടുമില്ല.
കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഡയറി മിൽക്കാണ് സംഭവം. സോ നമുക്ക് നോക്കേണ്ട ഉള്ളിൽ എന്താണ്. അടുത്തെടുക്കും ഞാൻ അടുത്തെടുക്കും ഗൈസ്. അപ്പൊ അടുത്തതാണ് ഈ സാധനം. ഓ ഇത് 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 ഞാൻ പറയട്ടെ, ഇത് നല്ല കനുണ്ട്, നല്ല കനുണ്ട്.
ഇതിനടിയിൽ കാർഡൊക്കെ ഉണ്ട്.
എൻ്റെ ഐഫോണിനും കാട്ടിലും നല്ല മറ്റേ ബോക്സ് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
ഉം. മറ്റത്ര വെയിറ്റ് ഇല്ല, ബോക്സ് മാത്രമേ ഉള്ളൂ തോന്നുന്നു. അറിയില്ലുള്ളു, നോക്കണം.
ഉള്ളിൽ എന്താണെന്ന് അറിയില്ല. പക്ഷെ ഈ സാധനം ഓ എൻ്റെ മോനെ വിഷയം.
ഇതിലൊക്കെ ഇവിടെ കാർഡൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
നമുക്ക് പേരൊക്കെ എഴുതാ അല്ലേ, ആ എന്തൊരു മെസ്സേജൊക്കെ വാങ്ങിയിട്ട് അത് സെറ്റ് ചെയ്ത് കൊടുക്കുക.
എൻ്റെ മെസ്സേജ് ഒക്കെ എഴുതാം നമ്മളെ വാലന്റൈന്.
ഒരു അടിപൊളി സാധനം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് നോക്കണം. പിന്നെ ഉള്ളത് പിന്നെ ഇത് ഇത് എന്ന് പറഞ്ഞാൽ ഈ വാലന്റൈൻ സ്പെഷ്യലാണ്.
പിന്നെ നോർമൽ ടൈപ്പാണ്.
കാരണം നിങ്ങൾക്ക് ഈ ലവ് ചിഹ്നങ്ങൾ കണ്ടില്ലേ, ഈ ലവ് ചിഹ്നങ്ങൾ ഉള്ളത് മൊത്തം വാലന്റൈൻ സ്പെഷ്യൽ ആയിട്ടുള്ള ഇതാണ്.
ആ ഇത് ബബ്ലിയുടെ തന്നെ വാലന്റൈൻ സ്പെഷ്യൽ.
ഇത് ബബ്ലിൻ്റെ വാലന്റൈൻ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിനൊക്കെ ഇനി ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കല്ലേ നമുക്ക്.
നോക്കാം.
എന്നിട്ട് അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ നോക്കണം. ഇത് പൊട്ടിച്ചാൽ ഇത് ചില വീഡിയോസിൽ കണ്ടു ഇതിൻ്റെ നടുവിലൊരു ഹാർട്ട് ടൈപ്പൊക്കെ ഉള്ളത്, നീ കണ്ടോ?
ആ അത് ഈ chocolate, അതിന്റെ വേറെ chocolate ഉണ്ട് ശരിക്കും ഹാർട്ട് ഉള്ളത്.
ആണോ? സോ നമുക്കിത് നോക്കാം. ഇതൊരു ആ നല്ല ഭംഗിയുണ്ടല്ലോ ചെയ്യാൻ.
ഇത് എടുക്കട്ടെ ഫുള്ളായിട്ട്. ഓ ഇത് ഫുള്ളായിട്ട് കിട്ടില്ല, നിങ്ങള നല്ല ഉണ്ട്, കൊള്ളാം.
ഓ ഇനി എങ്ങനെ എങ്ങനെ ഓപ്പൺ ആക്കുക? ജസ്റ്റ് അതിൻ്റെ മുകളിൽ തുറന്നു നോക്ക്. ഇതിൻ്റെ ഇത് ഇവിടെ.
ഇതെവിടെ ഇവിടെ ഇതെവിടെ ഫുൾ ടോപ്പ്.
ഓ അതങ്ങനെ കീറുക വേണ്ടത്.
ആ
സോ ഓപ്പൺ ആക്കിയോ? യെസ്.
ഓ ഇവിടെ വേറെ ഉണ്ട്.
ഏ ഇത് കൊള്ളാലോ, ഇത് കുറെ സെറ്റപ്പ് ഉണ്ടല്ലോ.
ബോ ഇത് ഇത് കറക്റ്റായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റില്ലേ? ഇവിടെ കണ്ട പ്ലേസ് ഫോട്ടോ, ഇവിടെ ഫോട്ടോ ഇങ്ങനെ ലവ് ചിഹ്നത്തിലൊക്കെ ആക്കിടാ.
ആ ഓ ഇവരുടെ അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് വെറുതെ ഇനി ഭയങ്കര പൈസ കിട്ടും. പിന്നെ അടുത്ത എന്താ, ഇനി അത് കട്ട് ചെയ്യാൻ പറ്റുമോ?
ഒരുപാട് How to use. ആ ഇത് കട്ട് ചെയ്തെടുക്ക കണ്ടോ.
ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ. പിന്നെ ഇതെന്താ സാധനം?
ഇതും അതേപോലത്തെ ഇവിടെ ഇനി കട്ട് ചെയ്യണോ തോന്നുന്നു.
ആ ആ അവിടെ കട്ട് ചെയ്യ്, ഇവിടെ കട്ട്. ഓ കുഞ്ഞാളാ, നിന്റെ കട്ടിങ് അൺസഹിക്കബിളാണ്.
കട്ട്
വൃത്തിയിൽ കട്ട് ചെയ്യൂ. Yes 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 yep. ഈ പെണ്ണെന്നാൽ ഓക്കെ.
എപ്പോഴും എനിക്കിങ്ങനെ നോക്കെ.
ഇനിയാണ് നമ്മളുടെ DAIRY MILK. ഓ മാൻ, ഇത് ഇതൊരു ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതാ, പറ്റിയ സാധനം അല്ലേ?
ഇതൊന്നാമത് കളർ, ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയത്. അതെ അതെ പറ്റിയ സാധനം.
ഓ
കാരണം നമുക്ക് അതിൽ ലെറ്റർ ആക്കി ആക്കി ഫോട്ടോ എല്ലാത്തിനും കൊടുക്കുന്നല്ലോ.
യെസ്. ഇനി അതെടുത്ത.
നല്ല അമ്പോ, എന്തൊരു വെയിറ്റാ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഓ നല്ല നല്ല വെയിറ്റ്, നല്ല വെയിറ്റുള്ള സാധനം. ഇനി അത് പൊളിച്ച പൊട്ടിച്ചോക്ക് പൊട്ടിച്ചോക്ക്.
നമുക്കിത് പൊട്ടിച്ച് നോക്കല്ലേ. ഹാർട്ട് ഉണ്ടോ? ഹാർട്ട് ഉണ്ട്.
അത് കൊള്ളാലോ, നല്ലൊരു നല്ലൊരു കോൺസെപ്റ്റാ.
ഇതെങ്ങനെ എനിക്കൊന്ന് പൊട്ടിക്കാൻ ഞാൻ എന്ത് ചെയ്യും?
ഇത് വൃത്തിയിൽ പൊട്ടിക്കട്ടോ, ഒന്നര അലമ്പാക്കല്ലേ.
കാണാനില്ലേ
ഞങ്ങൾക്ക് നല്ല പണി കിട്ടി. കാരണം വെച്ചാൽ എന്ത് വേറെ കളറ് ഓ ഹാർട്ടി കളറാണോ?
എന്ത് ഹാർട്ട്.
കാരണം ഇത് അലിഞ്ഞ് ഗൈസ്, അലിഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാർട്ട് നമുക്ക് കിട്ടത്തില്ല.
നമുക്കെല്ലാം ഇട്ടിട്ടു പറഞ്ഞ് പൊട്ടിച്ചെടുക്കാൻ. ഇത് ശരിക്കും പോപ്പ് ചെയ്തിങ്ങനെ പുറത്തിങ്ങനെ ആക്കിയ പുഷ് ചെയ്തെടുക്ക.
ആ അല്ലെങ്കിൽ ആ ആ പുറത്തിങ്ങനെ ആക്കണോ?
കൊള്ളാം. നമുക്ക് ഇപ്പൊ ഇത്ര തുറന്നാൽ മതി ഇട്ടെന്നാല്.
പക്ഷേ ഇത് ഓ ഫുൾ തുറക്ക്, ഫുൾ തുറക്ക്, ഫുള്ള് കാണിക്ക്, ഫുള്ള് കാണിക്ക്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കാലോ കുഞ്ഞോ.
അതെ അതെ, അല്ല ശരിയാവൂല.
ആ ഓ
അലിഞ്ഞ് കഴിച്ചാൽ ഒരു രസമുണ്ട്. ഈ കട്ടിങ്ങനെ തന്നെ കിട്ടണം ബ്ലോക്സ്.
എൻ്റെ മോനെ, ഇതൊരു വിഷയം സാധനം കേട്ടോ.
കൊള്ളാല്ലേ?
ഹ്യൂജായി തോന്നട വീഡിയോയില്. ഓ എൻ്റെ കുഞ്ഞ് എന്ത് കഷ്ടാടാ, വൃത്തികെട്ട സാധനമേ.
ടേസ്റ്റ് നോക്കിയതാ, കൊള്ളാം. അതിന്റെ ടേസ്റ്റ് നോക്കിയതാണ്.
ഞാൻ അതിൻ്റെ ഒരു മനോഹരത്യ സാധനം ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വരികയായിരുന്നു. അപ്പത്തേക്കും ഈ കുരുപ്പ് അയ്യയ്യയ്യയ്യയ്യയ്യേ സാധനം നല്ല വലിപ്പമുണ്ട് കണ്ടില്ലേ?
ആ ഞാൻ വൃത്തിയാക്കി തരാം. അപ്പൊ ശരിയായി.
ഇവിടെ വെച്ച് നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഹ്യൂജ് സാധനമാണ്. സോ നമുക്ക് അടുത്ത ബോക്സ് കമോൺ. ഇതും ഇതാക്കണ മൊത്തം ലൗച്ചിനും കാര്യങ്ങളും. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറ്റിക്കപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഇതിന് ഏകദേശം മുന്നൂറ്റി അല്ല മുന്നൂറ്റി അല്ല നാനൂറ്റി അമ്പത് രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ്. നമ്മൾ ആദ്യം ഇതാക്കിയതിന് മുന്നൂറ്റി മുപ്പതോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്ത് തേങ്ങയാണെന്ന്.
തുറക്ക് നോക്കണേ, അതിൻ്റെ ഉള്ളിൽ ഈ ചെറിയ ചെറിയ അഞ്ചു രൂപ ഇട്ടച്ചോ.
എടാ പറ്റിച്ചടാ എൻ്റെ മോനെ, നല്ല പണിയായിട്ട് കിട്ടി.
അല്ലാ
നാനൂറ്റി അമ്പത് രൂപക്ക്
അല്ലാ, ഇത് കറക്റ്റ് പറ്റിക്കല.
നല്ല തേപ്പ കിട്ടി ഗൈസ്. ഇതെന്താ ഇത്? DAIRY MILK അല്ലേ ഇത്? വേ നോക്കട്ടെ.
അല്ലാ, ഇത് മറ്റേതാട്ടെ ബെസ്റ്റ്.
അയ്യയ്യയ്യേ ഇത് നോക്കിയ ഗൈസ്, നാനൂറ്റി അമ്പത് രൂപക്ക് നമുക്ക് കിട്ടിയ CHOCOLATE.
ഇത് ചുമ്മാ കാഴ്ചക്കില്ലേ, അതിൻ്റെ അകത്തില്ല മറ്റേ നമുക്കൊന്നും ചെയ്യാൻ പോലും കഴിയൂല.
അതായത് ഇതിപ്പോ അഞ്ച് രൂപ കൂട്ട് പത്ത് ഉറുപ്പ്യൻ്റെ ഇനിയും വലുതുണ്ടാവും അല്ലേ?
ഉം അതെ അതെ അതെ.
ഇനി പത്ത് കൂട്ട് പത്ത് ഇരുപത് മുപ്പത് നൂറ്റി അമ്പത് രൂപേൻ്റെ CHOCOLATE ആണ് നമ്മളിതാക്കണ. ഈ ഒരു ഈ ഒരു ബോക്സ് ഈ ഒരു ബോക്സിനാണ് നമ്മൾ എം ആർ പി നാനൂറ്റി അമ്പത് കൊടുത്തത് ഗൈസ്, ഈ ഒരു ബോക്സിന്.
പേപ്പർ
അത് വല്ലാത്തൊരു തേപ്പ്. എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു
കാരണം വെയിറ്റിലൊന്നും ഇല്ല, എത്ര സ്പേസ് ആണ്.
നാനൂറ്റി നാനൂറ്റി അമ്പത് റുപ്യ ആകെ നൂറ്റി അമ്പത് റുപ്യൻ്റെ സാധനം ഒരു ബോക്സ്. അത് തേപ്പ്. ഡയറി മിൽക്കിൻ്റെ അൾട്ടിമേറ്റ് തേപ്പ് ഗൈസ്. അതൊരിക്കലും അതിനെക്കാട്ടി എത്ര ബെറ്ററാണ് ആ ഫസ്റ്റ്.
ഫസ്റ്റ് കേട്ടോ.
നല്ല വെയിറ്റും ഉണ്ട്, മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ട്ടാ.
അതിങ്ങനത്തെ വാലന്റൈൻസ് ഡേക്കൊക്കെ പറ്റിയ സംഭവമാണ്.
അത് that's the best thing guys. ഇത് മൊത്തത്തിലൊരു അലമ്പ് സാധനമായി പോയില്ലേ. ഫസ്റ്റ് ടൈം ആയിട്ട് ഇങ്ങനത്തെ വാങ്ങണ സാധനം. എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റേ ഇത് അലിഞ്ഞു പോയി. ഞാൻ വാങ്ങിയത് മൊത്തം അലിഞ്ഞു പോയി. കാരണം ഞാൻ വാങ്ങി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് തിരിഞ്ഞ് അലിഞ്ഞ് തിരിഞ്ഞ് കളിച്ചിട്ടാണ് വീട്ടിലെത്തിച്ചത്.
കാറിൽ വെച്ച് കളിച്ചോ.
അതുകൊണ്ട് കാറിന്ന് വെച്ച് അലിഞ്ഞു പോയി. സോ സംഭവം വാങ്ങാണ് മറ്റേ വാങ്ങിയത് മറ്റേ വേർത്ത് ഓഫ് മണിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക്
അതിന് അതിന് കഴിക്കാൻ ഫുള്ളുണ്ട്.
ആ ആ ലവ് ആ ലവ് ഇങ്ങനെ എടുക്കുക, ആ ലവ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക.
ഇനി കസ്റ്റമൈസ് ചെയ്ത് ലെറ്ററോ ഫോട്ടോ ആ ആ അതും എല്ലാം ഉണ്ട്.
That's A fun part. പിന്നെ ഫോട്ടോ ഒട്ടിക്കുക, പിന്നെ അതിൻ്റെ ഉള്ളിൽ എഴുതുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അതാ പിന്നെ ലൗച്ചിന് വലുത് വേണമെങ്കിൽ ഇത്
അത് കൊടുക്കണ്ടേ ഇത് ആ പക്ഷെ
കഴിക്കാനില്ല ഒന്നുമില്ല. എന്തോ വിചാരിച്ച് തുറക്ക് നോക്കുമ്പോ ഒന്നും ഉണ്ടാവൂല.
ആ ഒന്നും ഉണ്ടാവില്ല. ഓ അത് കോമഡി ആയിപ്പോ. എനിവേ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
നാളെ കാണാം. Happy Valentine's.